ഇപ്പനെ പറഞ്ഞ ഇപ്പൊ എന്തിനാ പറഞ്ഞയച്ചതെന്ന് എന്തിനാ പറഞ്ഞയച്ചത്?
ഞാൻ ഇന്നലെ ഉണ്ടായിരുന്നു ജിൻസിയെ അല്ലേ?
ഉം ഇപ്പൊ എന്താ?
നോമ്പിനെ ഏതൊക്കെ ഏതൊക്കെ പള്ളിക്കാണ് ബിരിയാണി ഉണ്ടാവുക, ഏതൊക്കെ പള്ളിക്ക് നെയ്ച്ചോറ് ഉണ്ടാവുക നോക്കിയ കാലം ഉണ്ടായിരുന്നു.
അവിടെ പോയി ഫ്രിഡ്ജ് തുറക്കണ്ട രജാ. ഇതൊക്കെ തുറന്നോക്കട്ടെ.
എന്താ ഇവിടെ ഫ്രിഡ്ജ് തുറക്കാൻ വരിക? ചിക്കൻ എന്ത് റേറ്റാ? എന്നാ ബീഫ് മേടിച്ചാ മതി ഞാനോ.
ബീഫിന് എത്ര? മുന്നൂറ്റി.
മുന്നൂറ്റി നാല് ഉറുപ്പി ചിക്കൻ. ഹലോ അസ്സലാമു അലൈക്കും, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിത്തുകൾക്കും സ്വാഗതം. അപ്പോ ലസമോൾക്ക് പനിയുണ്ടോ സംശയമുണ്ട്, പനിയും പിന്നെ ജലദോഷവും ഉണ്ടോന്ന് സംശയമുണ്ട്. ഏ ആ ഇത് കളിക്ക്. ആ ആ ഏ ഏ ഏ എന്നാ ഹലോ പറ, ഹായ് പറ, ഹായ്. അപ്പൊ ഇന്ന് മീറാജിന്റെ നോമ്പാന്ന് അറിയാലോ, എല്ലാവർക്കും നോമ്പാട്ടോ. പിന്നെ പക്ഷെ വേറൊരു രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ അവിടെ പോയിട്ട് പറഞ്ഞുതരാം. ഞാന് പിന്നെ ഒരു നാലരക്ക് അലാറം വെച്ചു, നാലരക്കും അലാറം വെച്ചു, നാല് അമ്പതിനൊക്കെ അലാറം വെച്ചു. എന്നിട്ടുണ്ട് ഒരാള് എന്നെ വിളിക്കുന്നൊക്കെ വിചാരിച്ചു. എവിടെ എത്ര ആ
ഞാൻ എണീച്ച് ഞാൻ എണീച്ച് എന്ത് ചെയ്യുന്നറിയോ? കുറച്ചുകൂടി കഴിയട്ടെ എന്ന് പറഞ്ഞാ ഞാൻ അവിടെ കിടന്നുറങ്ങി.
എത്ര മണിക്ക് എണീറ്റ്?
ഒരു നാലേ കാലിന്.
അല്ലാ,
സത്യം, കുറച്ചുകൂടി കഴിയട്ടെ വിചാരിച്ച് അവിടെ കിടന്നുറങ്ങിന്ന്.
അന്റെ അമ്മ കാട്ടിയ പണിയുണ്ടോ?
നിങ്ങൾ പറഞ്ഞല്ലോ നാലരക്ക് വിളിച്ചാ മതിന്നേ.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഞാൻ നാലര വരെ പത്ത് മിനിറ്റ് കിടന്നുറങ്ങട്ടെ.
മക്കളെ ലസാജ് കേട്ടോ.
അല്ല, അല്ലാണ്ട് ഉമ്മ നീക്കുന്നതാണ്, അമ്മ പറയുന്ന, ഉമ്മ വിളിക്കുന്നതാണ്.
ആ ഇമ്മ വന്ന് കൂട്ട.
ഇപ്പൊ ഉമ്മ പറയും, അല്ല അമ്മ എന്നെ, അല്ല അമ്മ എന്നെ പറഞ്ഞ നാലണിക്ക് എന്നെ വിളിക്കണേന്ന്.
ആ എന്താ ഉമ്മ എന്താ പറഞ്ഞ?
ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു.
ഏ ഇമ്മ എണീക്കണാണല്ലേ നമ്മൾ എണീറ്റില്ലെങ്കിലും. അങ്ങനെ അത്താഴത്തിനൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു വരുന്നത്. സ്പെഷ്യലായിട്ട് അത്താഴത്തിന്റെ വ്ളോഗൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു.
ആ അതൊക്കെ വിചാരിച്ച് കിടന്നുറങ്ങിയതാ.
എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു എന്തായാലും ഓർമ്മപ്പെടുത്തണം കേട്ടോ, ഇനി എണീക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഉറക്കത്തിലാവുമ്പോൾ ചിലപ്പോൾ ഫുഡ് കഴിച്ച് അങ്ങനെ കിടക്കുകയാണെങ്കിൽ ഓർമ്മപ്പെടുത്തണം. പിന്നെ നീയത്ത് എന്തായാലും പിന്നെ ഇന്നലെ രാത്രിനെ വെച്ചോണ്ട് പിന്നെ വലിയ പ്രശ്നം ഉണ്ടായില്ല അല്ലേ ലസ?
സത്യം. അതുകൂടി ഇതെന്താക്കേനു?
അതെ എന്തായാലും.
അല്ല, നല്ല ആഗ്രഹിച്ച നോമ്പ് എടുക്കണോന്ന്.
പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നോമ്പിന് ജിൻസി ഇവിടെ ആദ്യമായിട്ടാണ്.
അല്ല, ഞാനിവിടെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ അങ്ങ് വന്നതിലന്ന് ആ വന്നേ നോമ്പ് തുറക്കാൻ ഇതുവരെ.
ഏ ആ നോമ്പറക്കലിന് വന്നതായിരുന്നു, പക്ഷെ അതിന്റെ സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഓളെ സ്പെഷ്യലുകളോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇനി വരുന്ന നോമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് മിറാജിന്റെ സുന്നത്ത് നോമ്പാണെങ്കിലും ഇനി നെക്സ്റ്റ് നോമ്പ് എന്ന് പറയുമ്പോൾ ശരിക്കും റമദാൻ മാസത്തിൽ ആദ്യമായിട്ടാവും ജിൻസി അല്ലേ?
ആ
അങ്ങനെ അങ്ങനെയല്ലേ കാരണം പറയാം നമ്മള്. കാരണം റമ
നോമ്പിനൊക്കെ ഉണ്ടായിന്, പക്ഷെ എന്താ പറയാ, ഒക്കെ പള്ളയിലായി ആസ അങ്ങനെ അവിടെ എവിടെ ഇരിക്കലും ആ ഛർദിയോ.
അവിടെ ഇരിക്കലും ഇവിടെ ഇരിക്കലും അങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ സ്വന്തമായിട്ട് പണിയെടുത്തിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് പറയണത്. ഓക്കെ, ഇതെന്താ സ്പെഷ്യൽ? ഇന്ന് എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കണേ?
കട്ട്ലേറ്റ് കട്ട്ലേറ്റ് ഉണ്ടാക്കി ഞാൻ തന്നെ കേട്ടോ ഉണ്ടാക്കല്.
കട്ട്ലേറ്റും കട്ട്ലേറ്റ് പിന്നെ മുട്ട പൊരിക്കുക.
പിന്നെ മുട്ട പൊരിക്ക് വേണം നിങ്ങക്ക്. നിങ്ങക്ക് ഇതൊക്കെ ഉണ്ടാക്കി തന്നെ തരിച്ചു പോയാലോ?
അല്ലോ, ഭയങ്കര വിശപ്പുണ്ട്. പിന്നെ ഉമ്മ ഉറങ്ങാട്ടോ.
ഉമ്മാക്കതാ സമ്മതിച്ചാണ്. ഉമ്മ ഇന്ന് ഫുള്ള് വൃത്തിയാക്കി. ഉമ്മ ഞാൻ പറഞ്ഞു ഉമ്മ വേണ്ടാന്ന്. അപ്പൊ ഒന്ന് മൊത്തം ഉമ്മ വൃത്തിയാക്കി.
എന്താ പറയണേ? സ്വാഗതം പറ.
അതിന്റെ ഉള്ളിൽ കൂടി ഇവളെ നോക്കണോ? ഞാൻ എന്താ എടുക്കുമ്പോ ഉമ്മ എന്താ പണിയെടുത്ത് ഇവളും ഭയങ്കര.
അങ്ങനെ എന്തൊക്കെ പണി എടുത്തിട്ടുണ്ടാളും.
രണ്ട് റൂം വൃത്തിയാക്കി. പിന്നെ എല്ലോ എന്തൊക്കെ ചെയ്തു. ഞാൻ ഓർമ്മയില്ല, ഒന്നും ഓർമ്മയിലില്ല കേട്ടോ. അതിനെ കൂടെ ക്ഷീണിച്ച് കിടക്കും.
അങ്ങനെ ഞാനിപ്പോ വരുമ്പോ ഞാൻ സ്റ്റുഡിയോ പോയിട്ട് കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പോയിട്ട് വരുമ്പോ ചിക്കൻ എന്ത് റേറ്റാ? എന്നാ ബീഫ് മേടിച്ചാൽ മതി. ഞാനോ മുന്നൂറ്റി നാല് ഉറുപ്പി ചിക്കന്, കിലോനോ നൂറ്റി എഴുപത് എന്തട്ടെ.
ബീഫിന് എത്ര? മുന്നൂറ്റി ഏ കിലോനോ? അല്ല, ആ ആ
ആ ഒരു ചിക്കൻ എടുക്കുമ്പോ എന്തായാലും ആ റേറ്റ് വരുമല്ലോ.
പക്ഷെ ഞങ്ങൾക്ക് എങ്ങനെ അറിയോ? ഞങ്ങൾക്ക് നൂറ് റുപ്യക്ക് വേണേ ചിക്കൻ വാങ്ങാം അവിടെ. ആ
അപ്പൊ മുന്നൂറ്റി നാല് പറഞ്ഞപ്പോ ഞാനൊക്കെ അന്തം വിട്ടു. ഞാൻ ഇത്രയും കാലം ഞാൻ മുന്നൂറ്റി നാലിന് ചിക്കൻ മേടിച്ചില്ല. ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എൺപത് അങ്ങനെയൊക്കെ ആയിട്ടുള്ളൂ ഒരു കോഴിയൊക്കെ എടുക്കുമ്പോ. അതങ്ങനെ പിന്നെ വിചാരിച്ചു ബീഫ് മേടിച്ചാൽ മതിയെന്ന് വിചാരിച്ചു.
ആ ബീഫ് കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ.
ഞാനെന്നാട്ടാ അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കാൻ.
ലസ, നോമ്പുണ്ടോ?
പക്ഷെ ഓ ഒക്കെ അഞ്ചെണ്ണം
നോമ്പുണ്ടോ? നോമ്പെടുത്തുക്കണോ? ആ ഓക്കെ. ആ
അതിനാടെ വെച്ചെടുക്കാനാ ഷാ പറയുന്ന നിലത്ത് വെച്ചെടുക്കാന്.
എവിടെ നിലത്ത് വെക്കണോ? നോക്ക്. അല്ലാ പഠിച്ചോനെ, ഇരിക്ക്. അല്ലാ പഠിച്ചോനെ. ഏ ഹലോ ഗായ്, മമ്മാനെ വിളിച്ചൊക്കെ പോയിട്ട് എവിടെ വെച്ചേക്കാ?
വേണ്ട, ഇതുവരെ അമ്മ നോക്കിയതായിനാ.
ഏ
ഞാൻ വീഡിയോ എടുക്കേനു, ഡ്രസ്സിന്റെ വീഡിയോ എടുക്കാണ്ടായിരുന്നു.
ഏ എന്തിനാ ചൂടാക്കണ പറയും.
ഇത് ഉള്ളി ഉണ്ടാക്കാന്,
ഉറക്കാൻ പറഞ്ഞിടത്തിലെ ആൾക്കാർക്ക് മനസ്സിലാവൂല കേട്ടോ.
ഉള്ളി വാട്ടാന്.
ഉള്ളി വാട്ടിയിട്ട്
ഉള്ളി വാട്ടിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് അത് ഇത് മറ്റേ ഉരുളക്കിഴങ്ങ്.
ഇതെന്താ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട്
ഇതില് സംഭവം എന്താ അറിയോ? ഉരുളക്കിഴങ്ങ് എല്ലാം കൂടി ഒരുമിച്ച് വേവിച്ചാൽ മതി. പക്ഷെ ഇതില്ലായിരുന്നു എന്ത് ക്യാരറ്റും ബീട്രൂട്ടും ഇപ്പം വാങ്ങിക്കൊണ്ടുവന്നു. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, സംഭവം എടുത്ത് കാണിച്ചു.
അപ്പൊ ലസ ലസ, അപ്പൊ എന്താവും ക്ലൈമാക്സ് നമുക്ക് കാണാം. തിന്നാൻ പറ്റുമല്ലേ എന്നൊക്കെ അറിയണ്ടേ. എന്താ എടുക്കണ അവിടുന്ന്? എന്താ അവിടെ?
ഇത് ഫീസറിന്ന് എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ സീനാ.
പൈനാപ്പിളോ?
ഇതെന്താ സംഭവം അറിയോ? ഞാൻ അങ്ങ് എന്താ ചെയ്യാന്ന് വെച്ചാണെങ്കിൽ ഒരു പൈനാപ്പിൾ വാങ്ങിയിട്ട് ഫുള്ള് കഷ്ണം മുറിക്കും. ഫുള്ള് കഷ്ണം മുറിച്ചിട്ട് എന്നിട്ട് അതിൽ നിന്ന് ഒന്നോ രണ്ടോ കഷ്ണം എടുത്ത് ജ്യൂസ് അടിക്കും.
ഓ
അങ്ങനെ ആകുമ്പോൾ കുറേ ഉണ്ടാവും. എപ്പോഴും ജ്യൂസ് കുടിക്കുക. അതവിടെ പോയി ഫ്രിഡ്ജ് തുറക്കണ്ട രജാ. ഇതൊക്കെ തുറന്നോക്കട്ടെ.
എന്താ അവിടെ ഫ്രിഡ്ജ് തുറക്കാൻ വരികേച്ചി? ഇങ്ങോട്ട് വാ വാ മേ പ്രേതം മേ വാ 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 വാ
അതിന്റെ ഉള്ളിലൊക്കെ വാരി വലിച്ചിടുക. അതൊക്കെ ആ അതാ
വാ. ആ വാ, അനുസരണ ഉണ്ടപ്പോ. വാ ഇങ്ങോട്ട് വാ. എന്നിട്ട് പറയുന്നത് എന്നിട്ട് ഇത് എന്തിലെന്ത് ചെയ്യണം എന്നിട്ട്?
ഇതില് ഉരുളക്കിഴങ്ങിലിടും.
ഏ
അതെല്ലാം കൂടെ മിക്സ് ആക്കുന്നത്.
ആ
എന്നിട്ട് ഏർ, ഇത് കട്ട്ലേറ്റ് ഉണ്ടാക്കാം പഠിച്ചോനെ. ഞാൻ ബാക്കി യൂട്യൂബിൽ നോക്കണം, കൊറേ ആയി ഉണ്ടാക്കിയിട്ട്.
ഉം.
അവിടെ പോയിട്ട്.
ഉമ്മ എണീറ്റിക്കണു.
ഉം.
ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കട്ട്ലേറ്റ് ഉണ്ടാക്കാന്ന് പറയുന്നത്. ലാസ്റ്റ് കട്ട്ലേറ്റ് ആവുമോ?
യെസ്. ഓ, എന്താ ഉണ്ടാക്കലുണ്ട് ഞാൻ.
ഏ ആ, അങ്ങനൊക്കെ ഉണ്ടാവും. കോഴിക്കോട് ഇങ്ങനെ വിസിലൊന്നും അടിക്കല്ല. ഏ അതല്ല, അജ്ജല്ല വിസിലടിച്ചപ്പോ പേടിച്ച്.
ഇങ്ങോട്ടാക്കാതിരിക്കാൻ കഴിക്കും. ഇങ്ങോട്ട് തെറിച്ച കൈമലേക്ക്.
ലസാ, ചെന്ത കാട്ടണു? ഇങ്ങോട്ട് വാ വാ വാ. അതാ ഓടിക്കോ ഓടിക്കോ, നീ ഓടിക്കോ ഓടിക്കോ.
തെറിച്ച് കൈമല്. പിന്നെയും തെറിച്ച്.
ഇതിലെന്താ ചിക്കനോ?
ഉം.
ഏ
ഉരുളക്കിഴങ്ങും ക്യാരറ്റും.
ഉം. ഓ ഉമ്മത്തി ഉമ്മത്തി ഗൈസ് ഉമ്മത്തി. ആ വീണിട്ടൊക്കെ മതി, പതുക്കെ മതി. വീണിട്ടൊക്കെ പതുക്കെ പതുക്കെ മതി ട്ടാ.
ഉമ്മാടെ കുട്ടി എന്താ പണീന്ന്? ഉം. ഉമ്മാടെ പെണ്ണ് എന്താ പണീന്ന്?
ലേസ ലേസ അമ്മമ്മ നീച്ചോ?
ഉം. അപ്പുണ്ടാക്ക. ഉം.
അതൊന്നും കഴിക്കാൻ സ്പെഷ്യൽ ബിരിയാണി അങ്ങനെയൊന്നുമില്ല.
അപ്പുണ്ടാക്ക.
വേ
ഇനി
നിങ്ങളിനിപ്പോ പോവൂലേ പരിപാടി തീരാ?
എവിടക്ക് പ്രോഗ്രാമിനോ? ഉം. പരിപാടിക്കാ പോണേ, കഴിച്ചിട്ടല്ലേ പോവാ പറവിനെ.
പേച്ചക്ക് ചായാലും നോലും പരിക്കലല്ലേ?
ആരു പറഞ്ഞു? എന്താ നീക്കായിനു?
പേച്ചക്ക് നീച്ചായാലും നോലും പരിക്കലല്ലേ?
എന്താ നീക്കായിനു?
നോറ്റിലെ ഇത് വല്ല നോല് പേച്ചക്ക നീച്ചായനെ പോലോടെ ഇളമക്കാൻ പറഞ്ഞു.
ഞാൻ ഞാൻ അലാറം വെച്ചുക്കണു, അറിഞ്ഞില്ല.
എന്നിട്ട് നീച്ചായി
ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി.
അതാളെ അടിച്ചുക്കണോ?
ഫോണോ ഫോൺ ഓഫായി. പക്ഷെ ഫോൺ ഓഫായാലും അലാറം അടിക്കണ്ട ശരിക്ക്.
ഓണാപ്പേച്ച മോളെ, ഞാൻ ഞങ്ങളെ വിളിച്ച നേരെ ഞാനും കടന്നു.
എന്റെ ഫോൺ ഓഫ് ആയി പോയി.
മൂന്ന് മണിക്കൊന്ന് ഉണന്ന് ഞാൻ.
ഏ
ഓള് നാല് മണിക്കന്നെ വിളിച്ചു ഓരോന്നേറ്റ്.
എന്റെ ഫോൺ ഓഫ് ആയി പോയതാ.
ഏ
നാലരക്ക് അലാറം വെച്ചില്ലേ? ഞാൻ നാലരക്ക് എണീച്ചില്ലേ?
വെള്ളം കൂടി കുടിച്ചില്ല.
നാലേ ഇരുപതിന്.
വെള്ളം കുടിച്ചാന്ന് വലിപ്പരിക്കാൻ പണിയാണ്. വെള്ളം കുടിച്ചാ.
ഉം. അങ്ങനെ ആ, ശരിക്കും ഈ സുന്നത്ത് നോമ്പിന് ഉമ്മ ഉമ്മ ശരിക്കേ ഈ സുന്നത്ത് നോമ്പിനെ അത്താഴത്തിനൊക്കെ നീക്കോ?
ഓ എന്താ
ആ, ഏത് ഒലിപ്പിന്?
ഈ നോമ്പിന്?
ഒരു നോൽ പരി താത്തേ നീച്ചാലും കുഴപ്പമില്ല.
ഇല്ല. ആ. അല്ല, അത്തായ അത്താഴത്തിന് നീക്കണം നിർബന്ധമുണ്ടോ? അല്ലെങ്കിൽ ഉണ്ടല്ലേ, സുന്നത്താവുന്നുണ്ടല്ലേ?
ഒരു ഒലിപ്പിന് ആരും പേച്ചക്കോ നീച്ചൂല.
ഉം.
ഒരു ഒലിമ്പിന് ആരും പേച്ച നീച്ചൂലല്ലോ.
നീച്ചിക്കില്ലേ കുഴപ്പമൊന്നുമില്ല. നമ്മക്ക് വിശപ്പിന് എന്തെങ്കിലും കഴിക്കണം.
ഉം. പക്ഷെ എന്നാലും അത്താഴത്തിന് എന്തെങ്കിലും കഴിക്കണം തോന്നുന്നുണ്ട്.
പിന്നെ സുബഹിക്ക്
മറ്റേ നോമ്പിന്, റമദാൻ മാസത്തെ നോമ്പിന്
എല്ലാ നോമ്പിനും കഴിക്കുന്ന, അതായത് വെള്ളം കുടിക്കുന്നത് നല്ലതാ.
സുന്നത്താ തോന്നുന്നുണ്ട്, അറിയില്ല കേട്ടോ. അങ്ങനെ എന്തോ പ-
നിങ്ങളൊക്കെ ഉണ്ടാവുമ്പോ പേച്ചൊക്കെ നീച്ചാക്കൊക്കെ നിങ്ങളൊക്കെ ഉണ്ടാവുമ്പോ ഞാൻ ഒറ്റക്കാണെ നീച്ചൊന്നുമില്ല.
ഞാനേ ഞങ്ങൾ നീച്ചില്ലെങ്കിലേ ഇമ്മ നീച്ചിട്ട് വിളിക്കും വിചാരിച്ചു.
ഇന്നോ പറഞ്ഞിട്ട് വിളിക്കാന്.
ഞാൻ നിങ്ങളെ വിളിച്ചപ്പോ
കൊരക്ക് കൊരക്ക് കൊരക്ക്
ഇട്ട്
ചുമക്ക്.
ഇവിടുന്ന് തൊള്ളിയും ചെയ്ത് വേറെ
എന്തായി വല്ലതും നടക്കുവോ?
ചിക്കനും കൊണ്ടോ ചാറാക്കണോ?
ഏ
ചാറ് ദോശക്ക് വേണ്ടല്ലോ. ദോശക്ക് ആ സാമ്പാറോട്ട് തിന്നാലോ?
ആ ദോശക്ക് പിന്നെ കറി വേണ്ടേ? സാമ്പാറൊന്നും പറ്റില്ല കേട്ടോ.
വേണോ?
ആ പിന്നല്ലാണ്ട്.
ആണോ? ചിക്കൻ ചാറ് വേണോ?
ആ
നിങ്ങൾ ഈ ആ വേണം വേണം എന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ തിന്നൂല.
സാമ്പാറോട്ട് തിന്നാ പോരെ. തിന്നൂല.
രണ്ടാളും ഒരേ മാതിരിയാ. ആ ഞമ്മളാരായി?
നോമ്പ് തുറന്നേരം
മോ മരുമോളും അമ്മായിമ്മയും ഒന്നായി.
ചോറേക്ക് വേണം രണ്ടേസം പൊരിച്ചത് അല്ലേ?
ഞമ്മക്കൊന്നും ഉണ്ടാക്കി തരാനും ആരുമില്ല. ഇനിയിപ്പോ പുതിയതൊന്ന് കെട്ടേണ്ടി വരും ഇപ്പൊ ഇനി.
ചോറേക്ക്
മതിലെ കെട്ടിക്കോ. വായ നാടെ ഇഷ്ടമാതിരി.
സാമ്പാറുണ്ട്.
സാമ്പാറൊന്നും പറ്റൂല കേട്ടോ, പറ്റൂല.
അതിന് ചാറ് വെച്ചാൽ തിന്നൂല, കൂട്ടൂല, വെറുതെയാണ്.
ഏ
പിന്നെ അത് രണ്ട് കഷ്ണം എടുത്താൽ പൊരിച്ചാൽ മതി വെറും ചോറിക്ക്.
അന്നൊക്കെ ഒന്നും വേണ്ട, കല്യാണുണ്ട്, പരിപാടി ഉണ്ടെന്ന്.
ശരി, പിന്നെ ആർക്കുണ്ടാക്കണം?
എനിക്ക് എനിക്ക് പരിപാടി ഉണ്ട് ഇവിടെ.
അണക്കല്ലേ.
അലിക്കല്ലേ, അലിക്ക, അലിക്കാന്റെ മകന്റെ കല്യാണ പാട്ടും പരിപാടിയൊക്കെ ഉണ്ട്.
അതെ. അപ്പൊ ചിക്കൻ കൊണ്ട് ചാറ് വെക്കണ? നിങ്ങക്ക് വേണേ വെക്കച്ച് വേണ്ട.
എനിക്ക് വേണ്ട, നിങ്ങൾക്ക് വേണോ?
എന്നത് ആർക്കെങ്കിലും കൊടുത്തോളാം. നിങ്ങൾക്ക് ആർക്കും വേണ്ടെങ്കിൽ, ഓൽക്ക് ആർക്കും ചിക്കൻ വേണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തോളാം.
ഓന് കല്യാണം പിന്നെന്താ?
അല്ലെങ്കിൽ ഇന്ന് കല്യാണത്തിന് വരും തിന്നൂലേ?
തിന്നും.
ഇതുകൊണ്ട് ജ്യൂസ് അടിച്ചണില്ലേ? ജ്യൂസും ഇല്ലേ?
ആ
ആകെ മതി. പിന്നെ ഒന്നുമില്ല കൊടുത്ത്
അന്നും തിന്നൂല.
ഞങ്ങക്കെന്താ ചിക്കൻ വേണോ? ചിക്കൻ വേണോ?
വെറുതെ ഉള്ളതാ ഉണ്ടാക്കിയുള്ളതാ.
എത്ര എണ്ണം വേണം? രണ്ടെണ്ണോ? ഏ വേണോ?
ഒരു കുഴപ്പവും ഉണ്ടാവേ.
വേണോ?
ഏയ് കൊഴക്കണ്ടാവൂല. ഒന്നായിട്ട് എല്ലാ പണിയെടുത്ത കൊഴക്കണ്ടാവും.
ആ എന്നാ പണിയെടുക്കും. രണ്ടോ രണ്ടോ റൂമ റെഡിയായി.
റെഡിയായി.
ആ എല്ലാ പണിയും ഫേനും കട്ടിലും എല്ലാതും നേരെ ഒക്കെ ഒക്കെ തുടച്ചു എല്ലാം ഒക്കെ രണ്ട് റൂം കഴിഞ്ഞു അല്ലേ? ഇപ്പനെ പറഞ്ഞ ഇപ്പൊ എന്തിനാ പറഞ്ഞയച്ചതെന്ന് എന്തിനാ പറഞ്ഞയച്ചത്?
ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടീന്നല്ലോ.
ഉം
ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടല്ലോ.
ഉം
ഞാൻ വന്ന മുതൽ പറച്ചിലൊടുത്തിക്കണു, ഇനി പോവൂല, ഇനി പോണ്ട.
ഞാൻ
ഞാനും ജിൻസി ഇനി പോണ്ട പോണ്ട. അല്ലെങ്കിലേ ഇപ്പൊ ഉണ്ടാവണതല്ലേക്ക് സുഖം, മനസ്സിലായോ? എന്ത് ആ എനിക്കൊന്ന് പരിപാടിക്ക് പോണെങ്കിലോ ഇനി ഇവള് പോയാലും ഒറ്റക്കാണ്, അങ്ങനെയൊക്കെ.
ഇപ്പൊ എന്താ അസുഖം? അല്ല, അതിന് ഒരു വട്ടം പോണെന്ന് അങ്ങനെ പറയാ.
ഇൻഷാ അല്ലാ,
ഇനി പോണം ചുമ്പ്രക്കും പോണേ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ,
അതല്ലെങ്കിലും പറഞ്ഞേക്കും ഇൻഷാ അല്ലാ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ആമീൻ. ഇവിടെ എന്താ കാട്ടണേ പെണ്ണെ? വലുതാവൂലട്ടോ നാട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാലേ.
അതിന് കാലം നിങ്ങൾ എടുത്ത്
പോ പോ. ആ ആ കണ്ടോ.
കാലായിട്ട് ചുമരിനടിക്കപ്പോ ഇപ്പൊ കിട്ടില്ല.
അടി കിട്ടും.
പോയിക്കോ പോയിക്കോ, ആ പോയിക്കോ.
അ- അങ്ങനെ പറഞ്ഞു കൊടുക്കല്ല, പിന്നെ ചെയ്യുള്ളൂ കേട്ടോ. അത് ചെയ്യാണ്ടാണ് ഇരുന്ന്.
അങ്ങനെയൊന്നുമില്ല, വലുതാവില്ലാന്നൊക്കെ ഉണ്ടോ?
എന്താ നീളമക്കൂലായി,
അതല്ല, വലുതാവായിട്ടല്ല, ഒരു കാ- നിക്ക്,
എന്താണ്
നീളമക്കൂലായി.
ഓള് പോവാണ്ടിന്ന്.
ഏ നീളം വെക്കൂല, നമുക്ക് വെറുതെ പറയാ.
അതല്ല, ഓള് പോവാണ്ട് നിന്ന് ഏ പറഞ്ഞ പോവാണ്ട്. അപ്പൊ നിങ്ങൾ പറഞ്ഞ പൊയ്ക്കോ പൊയ്ക്കോന്ന് പറഞ്ഞ പിന്നെ പറഞ്ഞാ കേക്കാണ്ടായി പോവും.
വെറുതെ പറയണ നീളമക്കൂലെന്ന് ആ പറയണേക്ക ഒക്കെ വെറുതെ പറ.
തലയിട്ട് കുത്തുക ചുമരുന്ന്.
എങ്ങനെ ചലട്ട് കുത്തുക? തലട്ട് കുത്തുക.
എന്തേലുണ്ട് വീഡിയോ കുപ്പായ അയച്ചാടി കിട്ടും.
ഏ ഏ ഇതില് കാണും അല്ലാ.
ഓൾക്ക് എടുക്കണേക്കാളും ഇഷ്ടം അടിയെ കൂടെ ഇങ്ങനെ നടക്കണ ഇഷ്ടമായി, അതാ ഇഷ്ടം.
എല്ലാ മക്കൾക്കും എടുക്കാനാ ഇഷ്ടം.
പിന്നെ നാ
ഏ
ഇതിന് മാത്രമല്ല, അങ്ങനെ എല്ലാ മക്കൾക്കും എടുത്തോണ്ട് എടുക്കാനാ ഇഷ്ടം.
കരടൊന്നും ഇല്ല വെച്ചെങ്കിൽ നിലത്തെ കൂടെ അങ്ങനെ നടക്കുന്നല്ലേ. എന്നെ പെറുക്കി തിന്നാനൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. പല വൃത്തി.
സമയം എത്രയായി? സമയം എത്രയായി? നോമ്പറക്കാനായോ?
സമയമായില്ല ശാഖ, നാല് മണിയാവുന്നേ ഉള്ളൂ.
ഇതെന്താ ഇങ്ങനെ പകുതിയിലിട്ടിക്കണേ?
ഏ, അത് മതി.
ഉള്ളി കുറവാ.
ഉള്ളി കുറവാ
അത്രയും മതി. ഉള്ളി ഉള്ളി കൊറേ ഉണ്ടെങ്കിൽ റെഡി ആവൂല.
ആവൂല.
ആവൂല. അപ്പൊ അറിയാ, ബുദ്ധി ഉണ്ടോ?
മുട്ട
അപ്പൊ
ഉം.
ആ മുട്ടയില്ല മുക്കന.
How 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 കുറച്ച് കുറച്ച് കുറച്ച്.
കുറച്ച് സ്ഥലം കൊടുക്കുന്നതാണോ?
യെസ് യെസ്.
ഇതൊന്ന് തുറക്കോ? തുറക്കാനും കൂടി വയ്ക്കൂല റബ്ബേ. ആ
ഞങ്ങൾക്ക് ബ്രെഡ് പൊരി ഉണ്ടാക്കാം. ബ്രെഡ് പോക്കറ്റ്
എല്ലാം കൂടിയോ?
അതാ ബ്രെഡ് കൊടുന്നു.
ഇപ്പൊ ഉണ്ടാക്കണ എന്താ?
ബ്രെഡ് ഇതില് വേണോ?
ഏ
ഇതില് വേണം. ബ്രെഡ് പൊടിക്കണം.
അതിന്റെ വക്കെടുത്ത് പഠിച്ചാ മതി, അതിന്റെ ഉള്ള മതി അതിന്.
എല്ലാം കൂടി ഉണ്ടാക്കി തിന്നാനാവോ? മുട്ട പുഴുങ്ങിയിട്ട് പൊരിക്കുക.
ആ
ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കാൻ കുറച്ച് പാടാ.
കാബേജ് ഉണ്ട് ഇവിടെ.
ഇപ്പൊ
പിന്നെ
ഉണ്ടാക്കാൻ ഉണ്ടാക്കാം. പക്ഷെ ഇപ്പൊ
ഇപ്പൊ എന്താ ഉണ്ടാക്കണ? അപ്പൊ
എന്തേലൊക്കെ നിറച്ചാ മതി.
കട്ട്ലേറ്റ്, ഉമ്മ കട്ട്ലേറ്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞതിനെ കൊണ്ട് ഞാൻ പിന്നെ കട്ട്ലേറ്റ് ആണ്.
കട്ട്ലേറ്റ് ഉണ്ടാക്കണേ, ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കണേ. ഇപ്പൊ കട്ട്ലേറ്റിന്റെ സാധനങ്ങൾ.
കട്ട്ലറ്റ് ഇതിങ്ങനെ ഉണ്ടാക്കാം.
ആ
ബ്രെഡ് പോക്കറ്റ് വാങ്ങിച്ചാൽ തീർന്ന കുറച്ച് അങ്ങനെ ജോയിന്റ് ആക്കി വെച്ച കാബേജും വയസ്സ് വലിയ ഉള്ളിയും പിന്നെന്താ ഒക്കെ
ഓ ഉണ്ടാക്കാൻ ഉണ്ടായിക്കോട്ടെ.
എന്താന്ന് വെച്ചാ ഉണ്ടാക്കാം.
പാടങ്ങൾ ജോയി ജോയിന്റ് ആക്കി ചിക്കനൊക്കെ പാടെ ജോയിന്റ് ആക്കി അതിന്റെ നിറക്കാം, കുഴപ്പമില്ല.
സ്പെഷ്യൽ ജിൻസിനെ പറമ്പി ഉണ്ടാക്കുമ്പോ വെറൈറ്റി ആവും.
ഒക്കെ ബ്രെഡിലും മുട്ടയിലും ഒക്കെ തന്നെയാണ് അപ്പൊ അത്.
ആ കണ്ടോ?
ആ, തല കുത്താൻ പോ, തല കുത്തു, തല കുത്തു, തല കുത്തു.
ആ ആ ആ ആ ആ ആ വാ, നടക്കുന്ന വാ, നടക്കതേനെ വാ. പോയി വാ, പാപ്പ പിടിച്ചാ വാ. നീച്ചിക്ക് നീച്ചിക്ക് നീച്ചിക്ക്, എന്നാ വാ, എന്നാ നീച്ചിക്ക്. ആ ഉമ്മേ ഉമ്മേ നീച്ച് നീ കൈ പോരും.
എല്ലാം കൂടി തിന്നൂല. ഇത് കൊറേ ഉണ്ടാവും. ഉം.
ഉണ്ടാവോ?
എന്നാ വാ, പോനാ.
നമുക്ക് നാല് മുട്ട എടുത്തിട്ട് പുഴുങ്ങിയിട്ട് വരങ്ങിയിട്ട് പൊരിക്കാം, എരിവൊക്കെ ആക്കിയിട്ട് പൊരിക്കാം.
ഉം. അതിന്റെ ഉണ്ടാക്കാം.
ഇനി നോമ്പ് ഉണ്ടല്ലേ?
നോമ്പ് തുടങ്ങാനായി. നമുക്ക് നോമ്പിന് ഒരു മെനു ഇടാം, മെനു ഇടാം.
ആ കുട്ടിയുടെ കുട്ടിയോക്കാ, ആ കുട്ടിയുടെ
ഒരു ദിവസം ഇന്നത്, ഒരു ദിവസം ഇന്നത്, ഒരു ദിവസം ഇന്നത് പറഞ്ഞിട്ട് എന്നാ നോമ്പൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും.
ആ ഓ ഇല്ലെങ്കിൽ
അന്നല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ.
അങ്ങനെ മതി.
ഇന്ന് ഞാൻ എൽഷാക്ക വരായിട്ട് ഉച്ചക്ക് വരായിട്ട് വിചാരിച്ചെന്താ പറയാ, നോമ്പ് തുറക്കാൻ നോമ്പ് മുറിക്കാൻ ഇങ്ങനെ ഏതെങ്കിലും എവിടെങ്കിലും പോയോ ഇല്ലേന്ന് അറിയാം. ഒരു പതിനായിരം മണി വിളിച്ചിട്ടുണ്ടാവില്ലേ ഞാൻ അതിലേക്ക് ഫോണിലേക്ക്.
നോമ്പെടുക്കാൻ ഞങ്ങൾ ഇനി ഇപ്പഴല്ല പോയി, റമദാൻ മാസത്തിലാണ്. ഏത് ഏതൊക്കെ
നോമ്പ് മുറിച്ചോ ഇല്ലേ അറിയായിട്ട് കൊറേ വിളിച്ചു ഞാന്.
ഏതൊക്കെ പള്ളിക്കാണ് നെയ്ച്ചോറും ബീഫും ഉണ്ടാവുക, ഏതൊക്കെ പള്ളിക്കാണ് മറ്റേ ബിരിയാണി ഉണ്ടാവുക, പൊറാട്ട ഉണ്ടാവുക എന്നൊക്കെ നോക്കി നടന്നിരുന്ന കാലം ഉണ്ടായിരുന്നു ജിൻസിയെ, അല്ലേ?
ഉം ഇപ്പൊ എന്താ
നോമ്പിനെ ഏതൊക്കെ ഏതൊക്കെ പള്ളിക്കാണ് ബിരിയാണി ഉണ്ടാവുക, ഏതൊക്കെ പള്ളിക്ക് നെയ്ച്ചോറ് ഉണ്ടാവുക നോക്കിയ കാലം ഉണ്ടായിരുന്നു.
ആ അല്ല, ഇപ്പം അന്നോട്ട് അങ്ങനെയൊന്നും ഇല്ലല്ലോ. ആ കാലമൊക്കെ കഴിഞ്ഞ് പോയില്ലേ.
എങ്ങനെ എല്ലാ പള്ളിക്കും ഉണ്ട് ഇപ്പോ.
എന്ത് പള്ളി എല്ലാ പള്ളിയൊക്കെ ഉണ്ട്.
ആ പക്ഷെ നമ്മള് നോക്കല കാലം കഴിഞ്ഞു എന്നുള്ളൂ.
ആ ഉം. ആ, ചിലത് നോക്കിയാ എന്നാ അങ്ങനെ അത് അതിന് പോവുക ഒക്കെ
അതമ്മയും പറഞ്ഞത്.
ആ
അങ്ങനെ ഒന്നും.
എടാ എന്നാ വിളിക്കുന്ന കേട്ടോ.
ആ പോണ മടിയല്ലേ, പോയാലെന്താ പോന്ന്. ഇന്ന് മേറാജാണ് എല്ലാ ആ മേറാജ് എല്ലാരോടെയും തേങ്ങാച്ചോറുണ്ടാവും.
ഞാൻ ബുക്ക് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഉം ഉം
ഉം. മുതലമണ്ണ തേങ്ങാച്ചോറ് ഒന്നായിട്ട് കൊടുത്തിട്ടുണ്ടാവും.
അത് ഇവിടെ ഉണ്ടായിക്കൂടെ?
പത്താള് പോയാ പത്താള് തേങ്ങാച്ചോറ്.
ആ അവിടുന്ന് പള്ളിക്കാന്നോ?
ആ ആ പള്ളിക്കസ്കാര പള്ളിക്ക ഇത് പോയിന്നില്ലേ ചെറുപ്പത്തില്?
ഉം
പോയിക്കണോ?
ചോദിക്കണോ?
ആ ഞാനും പോയിക്കണു.
അപ്പൊ മക്കളെ കുറച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കട്ട്ലേറ്റ്, മാഷാ അല്ലാ, കട്ട്ലേറ്റ്, എഗ്ഗ് പൊരിച്ചത്. എഗ്ഗ് പൊരിച്ചത് കോഴിക്കോട് സ്പെഷ്യലാ തോന്നുന്നുണ്ട്, കാരണം അവിടെ എപ്പോഴും ഉണ്ടാവലുണ്ട്. ഇത് ഇതെന്ത് ജ്യൂസാ? പൈനാപ്പിൾ ജ്യൂസ്. അങ്ങനെ എല്ലാം ഉണ്ട്. മാഷാ അല്ലാ, കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. എന്താ പറയാ, എന്താണ് അടിപൊളിയാണ്. നല്ല ഇതുണ്ട്, എന്ത് ക്ഷീണമുണ്ട്. ക്ഷീണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്താഴത്തിന് നീക്കാത്തോണ്ടാണ്. ഏ അത്താഴത്തിന് നീച്ചിക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഏ നല്ല അൽഹംദുലില്ലാ, നോമ്പെടുക്കാൻ പറ്റിയല്ലോ, ഭയങ്കര സന്തോഷം. ലസാ എന്താ പരിപാടി? എന്റെ പരിപാടി ഇനി ഇതെന്താ? മാഷാ അല്ലാ, എന്താ മോഡൽ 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 ദോശ?
ഉം.
ദോശ വേണോ പപ്പന്? ശുണ്ടിരിക്ക് മോഡൽ ദോശ വേണോ? വേണോ പറി.
ഇത് കോഴിക്കോട് ദോശയാണോ അതോ പാലക്കാട് ദോശയാണോ?
അത് എല്ലാ എല്ലായിടത്തേയും കൂടെ,
എല്ലായിടത്തും പറഞ്ഞു കഴിഞ്ഞാൽ
എല്ലായിടത്തും കൂടി ഉള്ളതാ.
ആണോ? ഓൾ കേരള ദോശയാണോ?
യെസ്.
വരൂലേ?
പപ്പക്കാവ് വരുമോ? പപ്പക്കാവ് അടിക്കാം. ആ അവോട്ട്
അപ്പ ഉമ്മ ഉമ്മ മമാക്ക് മമ്മ.
മമാക്കാവ് കൊടുക്ക്, മമാക്കാവ് കൊടുക്ക്. ബാ എന്നാ ബാ, നമുക്ക് പോവാ. ഇതുണ്ടോ ഉണ്ടാക്കപ്പ ആർക്കും വെയ്ക്കും.
ഒന്ന് ഒന്ന് ഒന്നെടുത്ത് ചുറ്റുണ്ടാക്ക്.
ആ ഗൾഫിൽ ഞാനേ പണ്ടൊക്കെ ആവുമ്പോ
നിങ്ങൾ ഗൾഫിൽ നിങ്ങളെ പെങ്ങ കുഞ്ഞോള് പറയുന്നോട്ട് ഗൾഫ് പോവാൻ വേണ്ടിട്ട്, പോവാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഇത് മറ്റേ പാസ്പോർട്ട് ഒളിപ്പിച്ച് വെച്ചത്.
എന്ത് പാസ്പോർട്ട് കളഞ്ഞോന്നോ? പാസ്പോർട്ട് കളഞ്ഞോന്നല്ല, അത് പാസ്പോർട്ട് പോയതാ.
ആ
പിന്നെ വെറുതെ കളയല്ലേ.
പിന്നെ എത്ര എന്താ ഫ്ലൈറ്റ് എന്തായാലും പോയി പോയി പറഞ്ഞിട്ട് അങ്ങനെ എന്താ വന്നിട്ടില്ല നിങ്ങള് നിങ്ങളത്?
അത് ഇന്ത്യ അല്ല, ആ അത് ബാംഗ്ലൂരിൽ നിന്ന്.
ആ വന്നില്ലേ? ആ അതാ ബാങ്ക് കൊടുക്കണം.
ബാംഗ്ലൂർ ബാങ്ക് കൊടുത്തു മക്കളെ.
അതാ സോനെ, എന്താ ഭയങ്കര ദാഹം. വെച്ചൊക്കെ ഒന്ന് കുടിച്ചായിട്ടാണ്
അത്താഴത്തിന് നിൽക്കാത്തോണ്ടാണ്. എന്ത് ജ്യൂസാ?
പറ്റ കുഴങ്ങി.
പൈനാപ്പിള്.
കട്ട്ലേറ്റ് അങ്ങനെ ഉണ്ടോ? അടിപൊളിയാ,
അതാ
മാഷാ അല്ലാ. കട്ട്ലെന്നോ? അതോ പിന്നെ സ്പെഷ്യൽ ഇല്ല കേട്ടോ. മുട്ട, ഇതിന്റെ പേരെന്താ? മുട്ട പൊരിച്ചത്.
മുട്ട പൊരിച്ച.
കൊണ്ട് വേണ്ട നാട്ടിലെ ലൈറ്റ് കണ്ടതല്ലേ.
ഉമ്മാ കട്ട്ലേറ്റ് എങ്ങനെയുണ്ട്?
ഓ ഓ പറയാം.
മുട്ട പൊരിച്ചത്.
രസമുണ്ടോ?
അപ്പോൾ ബാക്കി ദോശയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ജ്യൂസാക്കിയിട്ട് അടിപൊളിയാക്കട്ടെ ഇൻഷാല്ലാ.
ഇനി വേണ്ട, കുടിച്ചോട്ടെ.
ഇന്ന് പ്രോഗ്രാമുണ്ട്. അപ്പോൾ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യണേ. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്.
വണ്ടി പോവാ.
ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
പോവോ?
പിന്നെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട അല്ലേ?
ഉം.
അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ഉണ്ടാക്കിയ ജിൻസിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും.
അപ്പൊ എന്താ? ഓ ആയിക്കോട്ടെ.
Okay, bye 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 bye. നിങ്ങളൊക്കെ നോമ്പ് തുറന്നു, നോമ്പ് തുറന്ന് അടിപൊളി വന്നിട്ടുണ്ടാവൂലേ?
അങ്ങോട്ടൊക്കെ.